ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ എയർപോർട്ടിലേക്ക് അവനെ കൊണ്ടുവന്ന് പിന്നെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്യാമായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ നമ്മുടെ ഒരു പ്ലൈവുഡ് കട്ട് ചെയ്തതൊക്കെ വണ്ടിയിലൊന്ന് ഫിറ്റ് ചെയ്യണം എന്നൊക്കെ കരുതി ഇറങ്ങി, പക്ഷേങ്കിലൊന്നും നടന്നില്ല. ഞാൻ രാവിലെ തന്നെ ഒരു ട്രിപ്പ് ഉണ്ട് നമുക്ക്. നമ്മൾ ഇന്നലെ നമ്മളോട് പറഞ്ഞു ഒരു പെരിന്തൽമണ്ണയ്ക്കാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് റെഡിയാണ്, പോവാണ്. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ എട്ട് മണിയായി കേട്ടോ. എട്ട് മണിക്ക് തന്നെ പറഞ്ഞത്. ഇതൊന്ന് വെക്കട്ടെ, വേറെ അലമ്പ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ സീറ്റിലൊന്നും ഇല്ല, കുഴപ്പമൊന്നുമില്ല. പോവാട്ടോ, ഞാൻ ഇറങ്ങട്ടെ. ഒരു കാർ പാർക്കിങ്ങിലാണ് ഉണ്ടാ. ഓ സമയം ഒമ്പത് പത്താവാനായി. എന്താ പറയുക, മുപ്പത്തിരണ്ട് കിലോമീറ്റർ മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് കിലോമീറ്ററിന് നമ്മൾക്ക് വരുന്ന വാടക എത്ര അറിയോ? വൺ സൈഡാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വിട്ട് ഞാൻ പോവുകയാണെങ്കിൽ എഴുന്നൂറ്റി പതിനാറ് രൂപ. അത് നമ്മളൊരു എഴുന്നൂറോ അല്ലെങ്കിൽ അറുന്നൂറ്റി എൺപത് അങ്ങനെയൊക്കെ വാങ്ങുള്ളൂ. കറക്റ്റൊന്നും ഇപ്പോൾ ഇത് വാങ്ങില്ല, വാങ്ങാൻ വേണ്ടി കഴിയില്ല. പിന്നെ അവരെ റിട്ടേൺ തിരിച്ച് കൊണ്ടുവിടുകയാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപയാണ് വരിക. അതൊരു തൊള്ളായിരത്തി അൻപത് ഒക്കെയാണ് വാങ്ങൽ. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കഥ. അല്ലാതെ കടുംപിടുത്തം പിടിച്ചില്ല വാങ്ങലില്ല. ഇത് അബേറ്റ് എന്ന് പറയുന്നൊരു കണ്ണാശുപത്രിയാണ്, ഇവിടേക്കാണ് വന്നത്. നല്ല സെറ്റപ്പാട്ടോ സംഭവം, സെറ്റപ്പാണ്. ഏതായാലും ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് നേരം ഇവിടെ ഇരിക്കുക. ഞാനേ ഇപ്പം ഒന്ന് പുറത്ത് പോയി, വണ്ടിയിൽ നിന്ന് നീച്ച് പുറത്തേക്ക് പോയി. ഇപ്പോൾ സമയം പതിനൊന്നര, ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ പോയതാണ്. പോകാന്ന് പറഞ്ഞാൽ പോകുമ്പോൾ ഈ പറഞ്ഞ മാതിരി K S R T C bus stand നേരെ ഓപ്പോസിറ്റാണ്. അബേറ്റ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണത്. അപ്പോൾ ഇവിടുന്ന് പോയി ഞാൻ പോകുന്നത് ഹോട്ടലിലാണ്. ഒരു ഹോട്ടൽ അന്വേഷിച്ചാണ് ഞാൻ പോണത്. ഹോട്ടലിൽ പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും കഴിക്കണ്ടേ. ഞാൻ രാവിലെ ആണെങ്കിൽ എന്താ കഴിച്ച്, ഒരു ചെറിയൊരു കഷ്ണം പുട്ട് കഴിച്ച് പെട്ടെന്ന് ഇറങ്ങിയതാണ്. പിന്നെ പതിനൊന്ന് മണിയായില്ലേ, നമ്മുടെ ചായേൻ്റെ ആ സമയമായി. അപ്പോൾ ഹോട്ടൽ അന്വേഷിച്ചാൽ പോയി അവിടെ എത്തി. ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റിനോട് ചോദിച്ചു, അതുപോലെ തന്നെ ഓട്ടോക്കാരോടും ചോദിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞൊരു ഹോട്ടൽ റോയലാണ്. അവിടെ പോയി രണ്ട് പൊറാട്ടയും ആ, ഒരു ഹാഫ്, ഹാഫല്ല, ക്വാർട്ടർ ബീഫ്. നല്ല സെറ്റപ്പാണ് ഹോട്ടലിൽ, കണ്ടാൽ തന്നെ അറിയാമല്ലോ, ക്ലീൻഡാണ്. കുറച്ച് എന്താ പറയുക, സ്റ്റാൻഡേർഡായിട്ടുള്ള ഹോട്ടലാണ്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ചിലപ്പോൾ ഈ ട്രിപ്പിൻ്റെ കൈ മുഴുവൻ കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഒരു പകുതിയെങ്കിലും കൊടുക്കേണ്ടി വരും എന്നുള്ളത്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല. ഞാൻ ആ ഹോട്ടൽ കണ്ടറിഞ്ഞ് തന്നെയാണ് കയറിയത്. കാരണം ഞാൻ അത്തരം ഹോട്ടലുകളൊന്നും കയറാറില്ല. പക്ഷേങ്കിൽ നമ്മളൊന്ന് കയറി നോക്കുക. ആ, എന്താ പറയുക, നമ്മളെന്നും നമ്മുടെ സാധാരണക്കാരുടെ ഹോട്ടലിൽ തന്നെയാണ് കയറല്. ഇങ്ങനത്തെ ഹോട്ടലുകളൊന്ന് കയറി നോക്കാമല്ലോ, നമുക്ക് അതിലൊരു പരിചയം വേണ്ടേ. അപ്പോൾ ഞാൻ ചെന്നു കയറി, ഈ പറഞ്ഞ പോലെ രണ്ട് പൊറോട്ടയും ഒരു ക്വാർട്ടർ ബീഫും പറഞ്ഞു. ക്വാർട്ടർ ബീഫിൻ്റെ വിലയാണ് എന്നെ ഏറെ സങ്കടപ്പെടുത്തിയത്. ക്വാർട്ടർ ബീഫിന് നൂറ്റി എഴുപത് രൂപ. നൂറ്റി എഴുപത് റുപ്യൻ്റെ മുതലതില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഓല അതിൻ്റെ മുതൽ തരണം, അതില്ലേനി. പിന്നെ രണ്ട് പൊറാട്ടയും ഒരു ചായയും, അങ്ങനെ മൊത്തം ഇരുന്നൂറ്റി പതിനേഴ് ഉറുപ്പ്യ. അത് പ്രശ്നമല്ല. പക്ഷേങ്കിൽ ബീഫിൻ്റെ റേറ്റ് അനുസരിച്ചുള്ള സാധനം ഇതിലില്ല എന്നുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ ക്വാണ്ടിറ്റി കുറവാണ്, ക്വാളിറ്റി പിന്നെ ഓക്കെ, ടേസ്റ്റ് ഉണ്ട്, സാധനം ടേസ്റ്റ് ഉണ്ട്. ആ, അതുപോലെ തന്നെ കുറച്ച് വലിയ പീസായിട്ടാണ്, ബീഫ് ഫ്രൈ ആണ്, അപ്പോൾ കുറച്ച് വലിയ പീസായിട്ടാണ് അവർ കട്ട് ചെയ്തിട്ടുള്ളത്. ഉം. ബാക്കിയൊക്കെ കുഴപ്പമില്ല കേട്ടോ. പൊറോട്ടയൊക്കെ നല്ല പൊറോട്ട, അടിപൊളി പൊറോട്ട, അടിപൊളി പൊറോട്ട. ചായയും തന്നെ നല്ല സൂപ്പർ ചായ. എനിക്ക് ഓക്കെ. ആ ബീഫിൻ്റെ കാര്യത്തിൽ മാത്രം ചെറിയത്, അതിനിപ്പോൾ ഞാൻ ഇത്ര പൈസ ആയെന്നല്ല. ഉം, അ- അതുപോലത്തെ ബീഫിൻ്റെ വണ്ടൂരങ്ങാടിയിൽ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഉം, അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, എൺപത് റുപ്യ, തൊണ്ണൂറ് റുപ്യ, നൂറ് റുപ്യ ആ റേഞ്ചിക്ക് ഒരു നൂറ്റി ഇരുപത് റുപ്യ കൊടുത്താൽ അടിപൊളിയായിട്ട് എന്തായാലും കിട്ടും. ആ ഒരു സാധനമാണ് ഞാനിപ്പോൾ ഇവിടുന്ന് നൂറ്റി എഴുപത് റുപ്യ കഴിച്ചത്. ചിലപ്പോൾ അവരത്രയും ഫാനും അത്രയും പണിക്കാരൊക്കെ വെച്ച് നടത്തുന്നതുകൊണ്ടാവാം, എന്താ അറിയില്ല. എന്തായാലും ഓക്കെ. നമുക്ക് ആ, ചെറിയ ചെറിയ കടകളും അതുപോലെ തന്നെ വലിയ കടകളിലേക്ക് പോയിട്ടുള്ള അനുഭവങ്ങളും വേണം. അതുപോലെ തന്നെ അതിലെല്ലാം ഒരു പരിചയം നമുക്ക് വരണം. അങ്ങനെയാണല്ലോ, നമ്മളൊക്കെ പരീക്ഷിക്കണമല്ലോ. ഏതായാലും ഭക്ഷണം കഴിച്ചു, ഇവിടെ ഇരിക്കുന്നുണ്ട്. വീണ്ടും കാലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം മൊബൈലുമ്മ കളിക്കും, കുറച്ച് നേരം കിടക്കും നേരത്തെ മാതിരി. അവരെപ്പോഴാ അവരുടെ കയ്യേ അറിയില്ല. അവരിനോട് പറഞ്ഞതാട്ടോ ഈ വെയിറ്റിങ് എന്നോട് മുൻകൂട്ടി പറഞ്ഞതാണ്. ഉച്ചയ്ക്കാവും പോരാൻ, ചിലപ്പോൾ ഒരു മണി രണ്ട് മണിയൊക്കെ ആയേക്കാം എന്നൊക്കെ പറഞ്ഞതാണ്. അത് ഞാൻ ഏറ്റിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്കതിൽ യാതൊരു തർക്കമല്ല, സങ്കടമല്ല, ഒന്നുമില്ല. ഇവിടെ ഇരിക്കാൻ ഞാൻ തയ്യാറാണ്. ചേങ്ങമാരെ ബസ് സമയം എത്ര കയറാം? പന്ത്രണ്ടര പന്ത്രണ്ടരയായി. അപ്പോൾ അവരത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചു. കുറച്ച് വെള്ളം കുടിക്കുക, വണ്ടി എടുക്കുക, പോവാ. ഉം. നേരെ വണ്ടൂർ. വണ്ടൂർ അവരെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും മുപ്പത്തിരണ്ട് കിലോമീറ്ററോളം വരും. നാട്ടിൽ കൂടെ തന്നെയാണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് എനിക്ക് ഉച്ചയ്ക്ക് ഒന്നും വേണ്ട, പൊറോട്ട അല്ലേ. കുറച്ച് വെള്ളം കുടിക്കുക, ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ഇവിടെ വണ്ടി പോയൊക്കെ. നമുക്ക് ഇവിടെ ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്, പെയ്യുന്നില്ല. ഞാൻ നേരത്തെ ഹോട്ടലിൽ പോയപ്പോഴും പോയി ഇറങ്ങിയപ്പോഴും മഴ പെയ്തു പോയി. ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ.
ചേങ്ങന്മാരെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയത് ഇവിടെ പന്ത്രണ്ട് മുക്കാലിന് എത്തിയിട്ടുണ്ട്. ഒരു കഞ്ഞി കുടിച്ചിട്ട് പോവാം എന്ന് കരുതി. അമ്മ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ ചിക്കനൊക്കെ ആകുമ്പോൾ ടൈം എടുക്കും. പിന്നെ ചിക്കൻ തിന്നാനൊരു തോന്നലില്ല, കാരണം നേരത്തെ ആ ഒരു തീറ്റ ഒന്നുകൊണ്ട്. കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് പോവാം. അങ്ങാടിക്ക് തന്നെ പോകണേ. രണ്ട് നേരത്തെ രണ്ട് രണ്ടേകാലാകുമ്പത്തിന് അങ്ങാടിക്ക് എത്തരുത്. ഇത് എന്താ തൊള്ളായിരത്തി എഴുപത് രൂപയാണ് ഞങ്ങൾക്ക് ഈ ഒരു ട്രിപ്പിന് വരുന്ന ഒരു ചാർജ്. ഞങ്ങളുടെ ചാർജ് ചാർട്ടിൽ കാണിക്കുക. അതായത് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ മുപ്പത്തിരണ്ട് ഇൻറ്റു മുപ്പത് അടിച്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി അറുപത് തൊള്ളായിരത്തി അറുപതാവും വരിക. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു വെയിറ്റിംഗ് ചാർജ് ഞാൻ കൂട്ടിയിട്ടില്ല. വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറോളൊക്കെ നമുക്ക് വെയിറ്റിംഗ് വന്നു. അപ്പോൾ ഞാൻ അതിനോട് നേരത്തെ പറഞ്ഞതാണ് അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിറ്റിംഗ് ചാർജ് ഒന്നും വേണ്ട, എനിക്ക് ഇതിൻ്റെ വാടക ഇത്രയാണ് വരുന്നത്, അതിലെന്തെങ്കിലും കമ്മിയാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അതിൽ കുറച്ച് തന്നാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് തൊള്ളായിരം റുപ്യ ഞാൻ പ്രതീക്ഷിച്ച മനസ്സിൽ, എൻ്റെ മനസ്സിൽ തൊള്ളായിരം റുപ്യ എന്നുള്ളതാണ്. അപ്പോൾ അവർ എത്ര വെച്ച് പറഞ്ഞു, അത് വെയിറ്റിംഗ് ചാർജ് നോക്കണ്ട, കുഴപ്പമില്ല, പ്രശ്നമല്ല എന്ന് പറഞ്ഞു. അതിൽ ഞാൻ വെയിറ്റിംഗ് ചാർജ് എന്നല്ല, നമ്മളാ ഒരു തൊള്ളായിരത്തി അറുപത് എന്നുള്ള റൗണ്ടാക്കിയിട്ട് ആയിരം റുപ്യ ഞാൻ വാങ്ങി. ഞാൻ ചോദിച്ചു, അവരത് തന്നു, പ്രശ്നമൊന്നുമില്ല, ഓക്കെ ആയി. അവരെ കൊണ്ടുവിട്ടിട്ടുണ്ട്. ഇനി കഞ്ഞി കുടിക്കുക, വീണ്ടും അങ്ങാടിക്ക് പോവുക. ഇനി ആയിരം ഉള്ളത് അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റുമോ? എന്തേ പറയും, പാളി നോക്കണ്. താടി ടൈറ്റായി വരുന്നുണ്ടല്ലേ, താടി ഇനി മുറിച്ചാതെ പോയാലോ. യാത്ര പോകുമ്പോഴൊക്കെ താടി നമുക്ക് ചെയ്യില്ല, നമുക്ക് ഇതിലൊന്നും ഇല്ലേ. ഇവിടെയൊക്കെ ഇച്ചിരി ഗ്രൗണ്ടാണ്, ഒക്കെ ഗ്രൗണ്ടാണ്. ഇവിടെ ഒരു കുറച്ചുണ്ട്, ഇവിടെയും ഗ്രൗണ്ടാണ്. താടിയില്ലാത്തൊരു ഒന്നുമില്ല.
അപ്പൊ രണ്ടേകാല് രണ്ടേകാലിന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളീ പറഞ്ഞതുപോലെ ഒരു ദിവസം നമ്മൾക്കൊരു ഇപ്പൊ ഇന്നിപ്പോ എനിക്ക് പോവേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഒരു ദിവസത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. അതൊന്ന് നമ്മൾക്ക് ഉച്ചയ്ക്ക് ഒരു മണിന്റെ രണ്ടു മണിക്ക് മുമ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ പോവാതിരിക്കാം, പോവാതിരുന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കാം, മൊബൈലിൽ ഒരുപാട് നേരം കളിക്കാം, സിനിമ കാണാണ്ടേ കാണാം, അല്ലെങ്കിൽ ഇനി യാത്രയായിട്ട് ബന്ധപ്പെട്ട പ്ലാനിങ് എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ അത് ചെയ്യാം. എന്തെങ്കിലും നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോകണമെങ്കിലൊക്കെ പോവാം. പക്ഷെ ഞാൻ അങ്ങനെ ഒരു പ്ലാനും ഇതുവരെ ഇല്ല. ഞാൻ നേരെ അങ്ങാടിയിലേക്ക് തന്നെ പോവാണ്. അപ്പൊ പോവാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്കിത് എന്നുമില്ല. ഇവിടെ കുട്ടിയേട്ടതാ ചൂണ്ടയിട്ട് തീർക്കണം, വല്ല കിട്ടിയാവോ. നമ്മൾക്ക് ഇത്തരത്തിൽ എന്നും ട്രിപ്പില്ലല്ലോ. എന്നും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമല്ല. ഇതിപ്പോ ഇന്ന് എനിക്ക് ഇന്ന് ഞാനിപ്പോ വൈകുന്നേരം ആകുമ്പത്തിന് ഒരു ആയിരത്തി മുന്നൂറ് റുപ്യ കൂടെ നോട്ടിക്കോളി, പിന്നെ ഒരാഴ്ചക്ക് നോക്കണ്ട, ഒന്നും ഉണ്ടാവില്ല.
പറഞ്ഞില്ലേ, ലൈനിലെത്തിയിട്ടുണ്ട്. വെയിലൊന്നുമില്ല, വലിയ ചൂടൊന്നുമില്ല, നല്ല ഇളം കാറ്റടിക്കുന്നുണ്ട്, മഴയ്ക്ക് സാധ്യതയുണ്ട്. ഏറ്റവും ബാക്കിലെ വണ്ടിയാണ് ഞാൻ. ബാലേട്ടൻ അതിങ്ങോട്ട് മന്ദം മന്ദം വരുന്നു. എന്നാലും ബാലേട്ടൻ്റെ വണ്ടിക്ക് ചെറിയൊരു ചെറിയൊരു തട്ടട്ടി ഇവിടെ ഈ ഒരു സൈഡിൽ. കുഴപ്പമൊന്നുമില്ല, ഓക്കെ അല്ലേ? ഓട്ടമുണ്ടോ?
മൊത്തം കുറവാ.
കുറവാ. എത്ര രൂപ കൂടി? ഒരു അഞ്ഞൂറിനുള്ളിൽ
മുന്നൂറ്.
മുന്നൂറ് രൂപ കൂടി അല്ലേ? ഉച്ച വരെ നമ്മളെ ടാർഗറ്റ് മുന്നൂറ് തന്നെയാണ്. ഉച്ച വരെ മുന്നൂറാണ് ബാലേട്ട. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എഴുന്നൂറ്. മനസ്സിലായോ?
ഒരു മണിക്കൂറിന് ശേഷം സ്റ്റാൻഡിൽ നിന്നും എനിക്ക് ആദ്യത്തെ ട്രിപ്പ് കിട്ടി. ഒരു അറുപത് രൂപയുടെ ട്രിപ്പായിരുന്നു. വീട്ടിലത്തെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസമായി. ഞാൻ എൻ്റെ ആ ഒരു യാത്രയ്ക്കൊക്കെ പോകുന്ന സിലിണ്ടർ ഉണ്ടല്ലോ, അത് അഞ്ച് കിലോൻ്റെയാണ്. അത് ഫില്ല് ചെയ്ത് വെച്ചായിരുന്നു. ഇപ്പൊ അതാണ് ഉപയോഗിക്കണത്. അപ്പൊ അത് ഉപയോഗിച്ചാൽ നമുക്ക് ഇപ്പൊ പണി കിട്ടും. പണി കിട്ടുക പറഞ്ഞാൽ അതിനെ യാത്രയ്ക്കാവുമ്പോഴേക്ക് അത് വൈകുന്ന നടക്കട്ടെ. അപ്പൊ ഞാൻ അത്തരം പരിപാടികളിലേക്ക് നീങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ കണ്ട പാടൊക്കെ അടുത്ത എന്താ പറയാ വിളവെടു വിളയിറക്കാൻ വേണ്ടിയിട്ട് കൊയ്ത് മറിച്ചിട്ടേക്കുവാണ്. ട്രാക്ടർ വന്ന് എല്ലാം സെറ്റാക്കി കൊണ്ടിരിക്കുവാണ്. മഴയൊക്കെ ഇങ്ങനെ പോയി തുടങ്ങിയില്ലേ. അപ്പൊ ഇനി കൃഷിയൊക്കെ ഇറക്കാനുള്ള തയ്യാറെടുപ്പിൽ കർഷകരൊക്കെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുവാണ്. കൃഷി ഇറക്കാനായില്ല, ഇപ്പൊ ഒന്ന് കൊയ്ത് മറിച്ചിടും, ടൈമുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇപ്പോ ഈ ഞാറ് പാകിയിട്ടുണ്ട്. ഞാറ് പാകി പിന്നെ ഞാറ് പറിച്ച് എന്നിട്ട് നടുന്ന രീതിയുണ്ട്. അല്ലാതെ ഞാറ് പാകി അത് എന്താ പറയാ പാകമാകുമ്പോ കൊഴിയുന്ന രീതിയുണ്ട്. അധികം ഇവിടെ അധികം ഫോളോ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഞാറ് ഒരു കണ്ടത്തിൽ ഒരു ഭാഗത്ത് പാകിയിട്ട് ആ അത് എന്താ പറയാ നെല്ല്, അതായത് വിത്ത്, അത് മുളച്ചു വരും. ആ വിത്ത് മുളച്ചു വന്നതിന് ശേഷം അത് പിന്നെ അത് പറിച്ച് രണ്ടാമത് അത് നടും. അങ്ങനത്തെ ഒരു പണിയാണ്. അങ്ങനെയാണ് ഇവിടെ സാധാരണ ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുറച്ച് ഡീസൽ അടിക്കണം. ഒരു ഇരുന്നൂറ്റൻപത് റുപ്യന് ഡീസൽ അടിക്കണം. വണ്ടിയിൽ എണ്ണയല്ല, ഡീസൽ അടിക്കും വേണം. ആ വീട്ടിൽ പോയിട്ട് ക്യാൻ എടുക്കാം, സിലിണ്ടർ എടുക്കണം, ബുക്ക് ചെയ്യണം. ഗ്യാസിന് ബുക്ക് ചെയ്തിട്ടില്ല. അപ്പൊ മൂന്ന് ഇരുപതായി. ഒരു നാല് നാലര വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്നേ നിറച്ചിട്ടില്ലെങ്കിൽ നാളെ അതിന് നിൽക്കേണ്ടി വരും. നാളെ നമുക്ക് സ്വസ്ഥമായിട്ട് ഓടാം, അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമുണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു ഒരു സിനിമയ്ക്ക് പോയാലോ. ഒരു സിനിമയ്ക്ക് പോയാലോ. സിനിമ എന്ന് പറയുമ്പോ സൂപ്പർ സോ എന്ന് പറയുന്ന ആ ഒരു സിനിമ ഉണ്ടല്ലോ, നല്ല ചിരിക്കാനൊക്കെ ഉണ്ട് എന്നാണ് പൊതുവെ അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്തായാലും ഒന്ന് പോയി നോക്കാം. അസ്ലമേ ഗൾഫിൽ നിന്ന് വന്നില്ലേ, അവന് ഞാനാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഒരു ആറു മണി ആറരക്കൊക്കെയാണ് സിനിമ ഉള്ളത്. ആ നേരമാകുമ്പോഴേക്ക് ഫ്രീ ആവണം. ആദ്യം പോയിട്ട് ഇവിടുന്ന് സിലിണ്ടർ എടുക്കാം, എന്നിട്ട് റിട്ടേൺ പോകുന്ന ഗ്യാപ്പിൽ ഡീസൽ അടിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. ഇതിലെ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റും. നമ്മളുടെ നാട്ടിൽ കൂടെ പോകുന്ന ഒരു വഴിയാണ്. നമ്മുടെ നാട്ടിൽ കൂടെ അങ്ങനെ കറങ്ങിയിട്ട് വീണ്ടും ടൗണിലേക്ക് എത്തുന്ന റോഡാണ് ഈ റോഡ് എന്ന് പറയുന്നത്. ഏതാണ്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ എത്തുമ്പോഴേക്ക്, ടൗണിലേക്ക് എത്തുമ്പോഴേക്ക് രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു റോഡിന് വരുന്നത്.
അപ്പോൾ കുറ്റി കയറ്റിയിട്ടുണ്ട്. ഉം, കുറ്റി കയറ്റി ഗ്യാസ് ബുക്ക് ചെയ്തു, നിറച്ചിട്ട് വരാം. വീട്ടിലാണിപ്പോൾ, ഇവിടെ ഇറങ്ങിയിട്ട് തന്നെ അല്ല, ഒക്കെ എല്ലാ പണിയും ഓളടുത്ത്.
നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയി ഗ്യാസ് നിറക്കുന്നത് കൊണ്ട് നമുക്ക് ചിലർക്കെങ്കിലും ഒരു നിങ്ങൾ ചിന്തിക്കും, എന്താ അതിലെ വണ്ടി വരാറില്ലേ, ഗ്യാസിന്റെ വണ്ടി സപ്ലൈ അല്ലേ എന്നുള്ളതൊക്കെ. നമ്മുടെ ഇതിലെ സപ്ലൈ ഉണ്ട്, പക്ഷേങ്കിൽ അവര് എന്നാണെന്നുള്ളത് എനിക്ക് ഇതുവരെ അറിയില്ല. ഞാന് എന്താ പറയാ, ഗ്യാസ് ഉപയോഗിക്കൽ തുടങ്ങി അവിടെ തൊട്ട് ഇങ്ങോട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് നിറക്കാറ് തന്നെയാണ് പതിവ്. ഇതുവരെയായിട്ട് ഞാൻ വണ്ടിയിൽ നിന്നും സപ്ലൈക്കാരുടെ നിന്നൊന്നും ലൈനിൽ വരുന്ന വണ്ടിയിൽ നിന്നും വാങ്ങിയിട്ടില്ല. അത് വേറൊന്നുമല്ല, ചിലപ്പോ നമ്മള് ഗ്യാസ് കഴിയുന്ന സമയത്ത് ആ അവരുടെ ടൈം ആവില്ല. ആദ്യമൊക്കെ വ്യാഴാഴ്ച ഒരു ചെറിയൊരു ഓർമ്മ ഉണ്ടെങ്കിൽ ആയിരുന്നു. ഇപ്പൊ എന്നാണെന്ന് അറിയില്ല, ആഴ്ചയില് എന്നാണോ അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയം കൊണ്ടൊക്കെയാണ് നമ്മൾ തന്നെ പോയി നിറയ്ക്കുക. അവിടെ ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യല്. അല്ല, ഇനിയിപ്പോ രണ്ട് രണ്ട് കുറ്റിയൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാലോ. രണ്ട് കുറ്റിക്കൊക്കെ നമുക്ക് ഇല്ലേ? രണ്ട് കുറ്റിയൊക്കെ ഉള്ള ആൾക്കാരാണ് നമ്മളെങ്കിൽ നമ്മൾക്ക് എങ്ങനെയായാലും പ്രശ്നമില്ല. ഒരു കുറ്റി കഴിഞ്ഞാൽ ഒരു കുറ്റി ഉണ്ട്. അപ്പൊ പിന്നെ വണ്ടി വരുമ്പോ തന്നെ നിറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ മതി. ഗ്യാസ് കഴിഞ്ഞു എന്നുള്ള കാരണത്താൽ പണി കിട്ടൂല. നമ്മളടുത്ത് ആ ഒരു കുറ്റിയുള്ളൂ. സാധനം നിറച്ചു, ഞാൻ പോവാണ്. എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ കൊടുത്ത് നമ്മൾ നമ്മളുടെ സിലിണ്ടർ ചേഞ്ച് ചെയ്തു, ഫില്ല് ചെയ്തു. ഇതിലാണ് നമുക്ക് ഷോർട്ട് ഷോർട്ട് കട്ടിന് വിട്ടാലേ പെട്ടെന്നുണ്ട്. എണ്ണ അടിക്കണ്ടേ, ഇതിലെ പോയ പമ്പും കിട്ടുന്നു.
ഒരു നാല് മണിൻ്റെ നാല് മണിക്ക് പത്ത് മിനിറ്റ് ആയപ്പോഴത്തേന് ഗ്യാസൊക്കെ നിറച്ച് വന്നു കേട്ടോ. പക്ഷേങ്കിൽ ഒരു നൂറ് മീറ്റർ ദൂരം ഒന്ന് നമ്മളെ വണ്ടി ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വരെ ഇവിടെ നിന്ന് എണ്ണാൻ കഴിയുന്നുണ്ട്, അതിലപ്പുറത്ത് കഴിയണില്ല. ഓ my God, ധനശേട്ടൻ എന്താ കഥ?
യെസ്, എന്താ പറയണേ?
ഓടിയോ
എവിടെ ഓടണ്?
അല്ലേ? നടക്കൂലേ?
നൂറ്റി ഇരുപത് റുപ്യക്ക് ഓടി.
പത്ത് എപ്പോഴെത്തി?
നേരം
രണ്ടണിക്കല്ലെത്തി?
രണ്ടണിക്ക് എത്തിയിട്ട് നൂറ്റി ഇരുപത് റുപ്യക്ക് കൂടെ. പിന്നെ അതിനോ പതിനൊന്ന് മണിക്ക്
എപ്പോഴെത്തി? എപ്പോഴെത്തി? പതിനൊന്ന് മണിക്ക് വന്നിട്ട് ഇപ്പൊ നാല് മണിക്ക് അഞ്ച് മിനിറ്റില് നൂറ്റി ഇരുപത് റുപ്യ ഓടി മൂപ്പര്. മഷള്ള
ലൈനുണ്ടല്ലേ ഇവിടെ എത്തി. ടി സ്റ്റോർ എത്താറായി.
കുറച്ച് രണ്ട് വണ്ടി കൂടി കഴിഞ്ഞാൽ നമ്മൾ ചായ എടുക്കുന്ന കടത്തി നേരെ ചായ കയറാ.
ചായ കുടിക്കണ കളയാ. അടുത്ത നേരെ ചായക്ക് കയറാം.
എന്താ ഭയങ്കര ടൈറ്റ്, പക്ഷെ ഭയങ്കര മോശമാണ്.
ചന്ദ്രേട്ടൻ്റെ വണ്ടി ഉണ്ട് കേട്ടോ.
അങ്ങനല്ലേ? ഏ ചന്ദ്രേട്ടൻ കയറി ഞാൻ കണ്ടു, നമ്മളൊപ്പമുള്ള ചന്ദ്രേട്ടൻ ചായ ചായ കുടിച്ച മൂപ്പര് കയറി.
ചന്ദ്രേട്ടൻ ചായക്ക് കയറി.
ചെങ്ങന്മാരെ, ഫോൺ ട്രിപ്പില് നമ്മൾക്കൊരു നൂറ്റി ഇരുപത് രൂപയുടെ ട്രിപ്പ് ഇന്ന് കിട്ടിയിരിക്കുവാണ്. ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണത്. രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ ട്രിപ്പാണത്. അതായത് പെരിന്തൽമണ്ണ അടക്കം മൂന്നാമത്തെ ട്രിപ്പ്. ഇവിടേക്ക് ഈ വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് ലൈനിന്റെ ഭാഗമായിട്ട് റോഡിന്റെ സൈഡൊക്കെ അവര് കൊണ്ടുപോയി, അവര് കരണ്ടെടുത്തു. അതുപോലെ തന്നെ ചാലുകൾ ഒരുപാട് റോട്ടിൽ ബാക്കിയാക്കി വെച്ചു. ഞാന് ഈ പറഞ്ഞതുപോലെ അയ്യോ സിനിമന്റെ കേസ് പറഞ്ഞില്ല, അത് ക്യാൻസൽ ആയിട്ടോ. അത് നാളെ ഏതോ ഒരു സിനിമ വരുന്നുണ്ട്, അതിന് പോവാറുണ്ടാവും, അതിന് കുഴപ്പമില്ല. പിന്നെ അത് മാത്രല്ല, ഞാന് എണ്ണ അടിക്കണ കരുതിയ നേരത്തെ, അത് ഞാൻ മറന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എണ്ണ അടിക്കണം, എണ്ണ അടിക്കണം. ഒരു മുന്നൂറ് രൂപയ്ക്കെങ്കിലും അടിക്കേണ്ടി വരും, എന്നാലേ സൂചി പൊന്തോളൂ. അത്ര കണ്ട് താഴും. ഇന്നത്തെ ഓട്ടപ്പം ഇങ്ങനെയൊക്കെയാണ്. ലൈനിൽ നേരത്തെ കണ്ടില്ല, നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയത് എത്രയോ വണ്ടിന്റെ ബാക്കിലാണ്. അത് കഴിഞ്ഞ് തള്ളി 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 മുന്നേക്ക് എത്തിയപ്പോ നമ്മൾക്ക് കിട്ടിയത് ഒരു ഫോൺ ട്രിപ്പാണ്, ലൈനൊന്നും കൂടിയല്ല. അതാണ് പറയുന്നത്. അത് തള്ളി തള്ളി മുന്നേക്ക് എത്തിയപ്പോ തന്നെ സമയം കുറേ ഇപ്പൊ അഞ്ചു മണിയായി. അതാ പറയുന്നത്, ടൈം അങ്ങനെ പോകും ലൈനിൽ നിൽക്കുമ്പോ. ഇടയിന്ന് പോലെ ഒരു വണ്ടി പോകണില്ല. ചില ദിവസങ്ങൾ ചില നേരത്തെ അങ്ങനെ സംഭവിക്കും, പറ്റ സ്റ്റെക്കാവും. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ ഒരുപാട് ബാക്കിൽ വരെ എത്തും. തള്ളി തള്ളി മുന്നേക്ക് എത്തുമ്പോ ഞങ്ങൾക്ക് ഒരു ട്രിപ്പ് കിട്ടും. ആ കിട്ടുന്നത് ഈ പറഞ്ഞ മാതിരി ഒരു മുപ്പത് രൂപയായിരിക്കും. പിന്നെ ഞങ്ങൾ ബാക്കിൽ കൊണ്ടുപോയിടും. എന്നിട്ടും തള്ളി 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 ഇരുപത് വണ്ടിന്റെ ബാക്കിലൊക്കെ കൊണ്ടിടും. തള്ളി തള്ളി മുന്നേക്ക് എത്തും. എന്നിട്ട് നമ്മൾക്ക് കിട്ടിയ ഇരുപത് രൂപയാണ്. അങ്ങനെ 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 കിട്ടി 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 നമ്മൾ വൈകുന്നേരം എണ്ണുമ്പോൾ ഒരു നാനൂറ്, നാനൂറ്റൻപത്, അഞ്ഞൂറ് ഇതൊക്കെയാണ് ഉണ്ടാവുക. അതിലൊന്നും ബാക്കിയാകാറില്ല. വണ്ടിന്റെ അടവുള്ള ആളുകൾക്ക് ഇരുന്നൂറ് രൂപ അടവൊക്കെ വെക്കേണ്ടി വരും, അതിൽ എണ്ണ അടിക്കേണ്ടി വരും, ആവശ്യ സാധനങ്ങൾ വാങ്ങാൻ പോലും പിന്നെ ഒന്നുമില്ല.
സമയം ആറേ മുക്കാലായി. സിനിമക്കൊക്കെ ക്യാൻസൽ ആയതുകൊണ്ട് ലൈനിൽ തന്നെയാണ്. പിന്നൊരു ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. ഭയങ്കര മോശമാണ് ഇന്ന് ലൈനിൽ. നമുക്ക് നാല് ട്രിപ്പ് പെരിന്തൽമണ്ണ അല്ലെങ്കിൽ നമ്മുടെ കാര്യം ആകെ കൊട്ടഴിഞ്ഞു. നമ്മൾ രക്ഷപ്പെട്ടതാണെന്ന് എന്തൊരു ഭാഗ്യത്തിന്. ആ ട്രിപ്പ് വന്നത് നമ്മുടെ വീഡിയോ കാണുന്ന രാജേഷ് ചേട്ടനാണ്. രാജേഷ് ചേട്ടൻ്റെ അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു. ഏതായാലും രാജേഷ് ചേട്ടാ, thank you thank you. ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടാവും, നല്ല ചീവിടിൻ്റെയും തവളയുടെയും പാറ്റയുടെയൊക്കെ. സൈലൻ്റ് ആവാം. ഞാൻ സൈലൻ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല, അത് കേൾക്കുന്നുണ്ടാവും നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ. വീട്ടിലേക്ക് എത്തിയിട്ടില്ല, വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമ്മുടെ പാലത്തിങ്ങ നമ്മൾ വണ്ടി സാധാരണ സൈഡാക്കുന്നോടത്ത് ഇരുന്ന് എന്തൊക്കെയോ കുറേയൊക്കെ ആലോചിച്ചു. ഒരുപാട് പേർക്കൊക്കെ മെസ്സേജ് അയക്കാണ്ടായിരുന്നു, അവർക്കൊക്കെ മെസ്സേജ് അയച്ചു. അങ്ങനെയൊക്കെ ഇരുന്ന സമയം പോയി. ഇപ്പം സമയം ഒമ്പത് മണിക്ക് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഒമ്പതരക്ക് എനിക്കൊരു ട്രിപ്പും ഉണ്ട്. ഞാൻ വീട്ടിലേക്ക് പോവാണ്. പോയിട്ട് കുളിക്കണം, കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുകയൊക്കെ വേണം. ഞാൻ അവിടെ നിന്ന് പോട്ടെ. എനിക്ക് ഈ സ്ഥലത്തുണ്ടല്ലോ എത്ര നേരം ഇരുന്നാലും മതി വരില്ല. എൻ്റെ മാരേജിനൊക്കെ മുമ്പ് ഞാനിവിടെ പുലർച്ചെ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് ഇരുന്നിട്ടുണ്ട്, ഉറങ്ങിയിട്ടുമുണ്ട് വണ്ടിയിൽ. ഞാൻ വീട്ടിൽ കേട്ടോ കേട്ടോ. എവിടെ കാണാല്ലേ?
കാണാല്ല. ഓള് പാട്ടൊക്കെ പഠിച്ചിക്കണ്.
ഇതിൻ്റെ ഉള്ളിലും ഇല്ലേ?
തെരഞ്ഞോക്കിയെടുത്തോ.
മണ്ടിയാവോ?
ആ.
വൈകുന്നേരം ആകുമ്പോ കൊട ഉണ്ടായിരുന്നു.
ആ, വൈകുന്നേരമൊക്കെ ആകുമ്പോ ഉണ്ടല്ലേ?
ചോറൊക്കെ തിന്നീണ്.
ചോറൊക്കെ തിന്ന് ഇനി തായക്കുടി പോയേക്കോ.
പോണം തന്നേനു.
ആക്കള് ഇവിടെ കിടക്കണ്. ഓള് ഒളിച്ചിക്കേനും പോലെ. ഏ അല്ലേ? ചോറുന്നോ? ഉം പഠിത്തം കഴിഞ്ഞോ? കഴിഞ്ഞല്ലേ?
കളർ എന്താ പഠിക്കാനില്ല, എഴുതാനില്ല.
ഏ
പാട്ടുണ്ടോക്ക്?
പഠിച്ചാനും എഴുതാനുമില്ലേ? പാട്ടുണ്ട്. ഏതാ പാട്ട്?
പാടി പാടിത്തരാനാ.
പാടിക്കാൻ നോക്കട്ടെ. ശരിക്കും ഇരിക്കുന്നുണ്ട്, പാടിക്കൊണ്ടാ നോക്കട്ടെ. ഉം.
ഇന്ത്യ ഇന്ത്യ രാജ്യം, ഇന്ത്യ സ്വന്തം രാജ്യം.
ആ. ആ. കഴിഞ്ഞോ?
ഉം.
ഇന്ത്യന്റെ
ഇന്ത്യ ഇന്ത്യ രാജ്യം, ഇന്ത്യ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവന, ഇന്ത്യ അമ്മയായ നാട്, കണ്ണങ്ങൾ സേവന സ്വർഗമാക്കും നിന്നെ. ജയ് ഹേ.
ആ, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, വന്ദേ ഭാരതം, അങ്ങനെയൊക്കെ പറയണം.
ഇനി പാലക്കാടുണ്ടല്ലോ.
ഏ
ഒന്നും കൂടി ഉണ്ടേ, ഒന്നുകൂടി പഠിച്ചണേ.
രണ്ടെണ്ണം ഉണ്ടോ?
ഉം.
ആ, ഇനി ഏതാ?
പാരത്തെ കൊടി,
പാടത്തെ കുറിയോ?
അതിന് ശരിക്ക് പാടിക്കൊടുക്ക്.
പാരത്തെ കൊടി, പാരത്തെ, പാരത്തെ കൊടി, പാരത്തെ മൂവർണ്ണ കൊടി പാരത്തെ, അശോകച്ച വാരിൽ മൂവർണ്ണ കൊടി പാരട്ടെ, ഉയർത്തെ ഉയരട്ടെ, കുയ കൊടി ഉയരട്ടെ,
ആ.
വാനോളം കൊടിയേറ
ഓരോളം കൊടി ഉയരട്ടെ.
ഏ
സ്വതന്ത്ര ഭാരത തൃക്കൊടിയൊന്ന്.
അനന്ത വാരേണ്ടി കൊടി.
ആ ആ, അല്ലാതെ കിട്ടണില്ല. ശരിക്കും പഠിച്ചിട്ടേ ശരിക്കും പാടാൻ നമുക്ക്. എന്നിട്ട് എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് വരിക, ഫുൾ സ്റ്റോപ്പ് വരികയാണ്. എന്നാലും ഉഷാറായിക്കണം കേട്ടോ. ആ കേട്ടോ. ആ ഉം. നോക്കേ. എന്നാലും ഇന്ന് ആയിരം റുപ്യ, ഇപ്പോൾ ഒരു നമ്മളൊരു ഇരുന്നൂറ്റൻപത് റുപ്യ കൂടി. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്. ഇനി നമുക്കൊരു ട്രിപ്പ് കൂടി ഉണ്ട്. അതൊരു അഞ്ഞൂറ് രൂപയുടെ ട്രിപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് നമ്മളൊന്ന് ഓടും. ആ ട്രിപ്പ് കിട്ടിയിട്ടില്ല. കിട്ടിയാൽ കിട്ടിയാൽ ഞാൻ നാളെ പറയാം. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം.
ഒക്കെ തൊള്ളേക്കാക്കി ഞാൻ, ഒക്കെ തൊള്ളേക്കാക്കി.
അടുത്ത ലോട്ട് നാളെ വരാം. Okay, bye, good night. ആദ്യം ഗുഡ് നൈറ്റ് പറഞ്ഞാ.
ഉന്നയിച്ച്.
ഓക്കെ.